എൻ്റെ ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. ആ
സർ, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം ഡിമോണിറ്റൈസേഷനു ശേഷമുള്ള താങ്കളുടെ വിദേശ യാത്രയെക്കുറിച്ചാണ്.
ആരോപണം അത് കാലാകാലങ്ങളായി പ്രതിപക്ഷ പാർട്ടികളുടെ കുത്തകയാണല്ലോ.
ഉം. ഉം.
And I am not bothered about it. എങ്ങനെ ചെയ്തു എന്നതിനേക്കാൾ ഉപരി എന്ത് ചെയ്തു എന്നതാണ് പ്രധാനം.
ഉം.
എൻ്റെ മണ്ഡലത്തിലേക്കൊന്ന് നോക്കിയാൽ മതി.
ഉം.
സമഗ്രമായൊരു വികസനം, അതാണ് എൻ്റെ ലക്ഷ്യം. ശരിയെന്നാ കാണാം.
ഉം.
എന്നിട്ടാ
സർ, ജി പി മാഡം വന്നിട്ടുണ്ട്.
അത് സാരമില്ല, ഞാൻ വന്നോളാം. ഇരിക്കാൻ പറ. അപർണ, അമ്മച്ചി ഉണ്ടാക്കിയ അപ്പം കുഞ്ചൂറിയുണ്ട്, കഴിച്ചിട്ട് പോവും.
ഉം.
ആ ജോർജെ, കോമൺ സെൻസ് ഇല്ലാത്ത പട്ടി.
സാർ, ഈ ദുബായ് ട്രിപ്പ് പോസിറ്റീവായിരുന്നു.
Yes, everything is perfect. But ആ കേരള സ്റ്റുഡൻസ് നേതാവ് ഒരുത്തനുണ്ടല്ലോ.
സർ, അഖിലേഷ് നമ്പ്യാർ.
ആ യെസ്, അവൻ അവനൊരു പാരയായിട്ട് എല്ലായിടത്തും ഉണ്ട്. ദുബായിലും അവനായിരുന്നു ടോപ്പിക്. വിഷ്ണു കൊലക്കേസിലും അവൻ ശരിക്കും ഷൈൻ ചെയ്യുന്നുണ്ടല്ലേ?
സർ, അഖിലേഷിന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. കോളേജ് രാഷ്ട്രീയ സമയത്ത് ഞാൻ അവനെ ഒരു കേസിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതവൻ മറക്കാനിടയില്ല.
മറന്നാൽ അതൊന്ന് ഓർമ്മിപ്പിച്ചേക്കണം. എന്താ ജി പി, എല്ലാം സേഫല്ലേ?
Yes sir, hundred percent. Cash flow ഒക്കെ എങ്ങനെയാ?
ആ ഇതാ ഇതാണ് ആ ലിസ്റ്റ്. പേരും ഫോൺ നമ്പറും ഡെലിവറി സ്പോട്ടും എല്ലാം അതിലുണ്ട്. ആദ്യ ഡെലിവറി നമ്മുടെ പാർട്ടി സെക്രട്ടറിക്ക് തന്നെ ആയിക്കോട്ടെ. ഫിനാൻസ് നമ്മുടെ കയ്യിൽ തന്നെ വരണം. ബാക്കിയുള്ളവർക്കുള്ള മൂവ്മെൻറ്റ്സ് എങ്ങനെ വേണമെന്ന് മീര ഡിസൈഡ് ചെയ്താൽ മതി. എൻ്റെ ടീമിൻ്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണോ?
No sir, we are strong.
ആ ജി പി, താൻ നാളെ ചെല്ലുമ്പോൾ ആ ഫൈസൽ അലി ഒന്ന് മീറ്റ് ചെയ്തേക്ക്, ഉപകാരപ്പെടും.
ചേട്ടാ ഒന്ന് പിടിച്ചേ. നമുക്ക് ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാം.